ബാലൻ കെ നായർ എന്ന് കേൾക്കുമ്പോൾ പ്രേക്ഷകർക്കൊക്കെ പരുക്കനായ ഭീകരനായ ഒരു മനുഷ്യനാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്നേഹനിധിയായ പ്രിയപ്പെട്ട അച്ഛനാണ്. ഒരു മനുഷ്യന് അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ പല വഴികളുമുണ്ട്. ചിലർ കരുതലായിരിക്കും, അവരുടെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. പക്ഷെ അത് നമ്മളറിയില്ല. നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും നമ്മളെ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്നും നമുക്ക് ചിലപ്പോൾ അറിയാൻ കഴിയില്ല. ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇല്ലാതാവുമ്പോഴേ അദ്ദേഹം എന്താണ് നമുക്ക് വേണ്ടി ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. എൻ്റെ അടുത്ത് അൽത്താഫ് ഒരു സ്റ്റോറി ബോർഡ് പറഞ്ഞു. ഒരു അച്ഛൻ്റെയും മകൻ്റെയും ഒരു ചെറിയ ഒരു ജീവിതത്തിലെ ചെറിയൊരു കാലഘട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ഒരു സ്റ്റോറി ബോർഡായിട്ട് പറഞ്ഞപ്പോൾ എനിക്കത് വളരെയധികം ടച്ചിങ് ആയിട്ട് തോന്നി അവിടുന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അൽത്താഫ് പറഞ്ഞത് ഒരു പാട്ടിലൂടെ ഒരു ഇതിൻ്റെ കഥ മനസ്സിലാവുന്ന രീതിയിൽ നമുക്കത് ചിത്രീകരിക്കാം. അത് കേട്ടപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്ത സംഭവമാണ്. കാരണം ഞാൻ ചെയ്തിട്ടുള്ള മുഴുവൻ വില്ലൻ വേഷങ്ങളാണ്. ആ കഥ കേട്ടപ്പോൾ നല്ല ഒരു ടച്ചിങ് ആയിട്ടുള്ള സംഭവം. അതും ഒരു അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം, ഓർമ്മകൾ. എൻ്റെ അറിവിൽ അധികം അച്ഛനെക്കുറിച്ച് ഉള്ള ഓർമ്മകൾ ചിത്രീകരിക്കുന്ന ഒരു സംഭവം അധികം കണ്ടിട്ടില്ല. ചില സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ അവിടുന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ വളരെയധികം നല്ല ഇൻട്രസ്റ്റ് തോന്നി. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഇതിലേക്ക് കടലോളം എന്ന ഒരു മ്യൂസിക്കൽ മൂവി എന്ന് പറയാം, ശരിക്ക് ചെറിയ സിനിമ, അതിലേക്ക് എത്തിപ്പെട്ടത്. ഇത് വിഷ്വൽ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല സംഭവങ്ങളുമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ അനുഭവിച്ചതും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അവിടുന്ന് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വരികളാണ് ഇതിലുള്ളത്, അർത്ഥങ്ങളുള്ള വരികൾ. വളരെ നന്നായിട്ട് വിഷ്വൽ ചെയ്തിട്ടുണ്ട്. ക്യാമറാമാൻ നല്ല വിഷ്വൽ ബ്യൂട്ടി ഭയങ്കര നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതിൽ വളരെ കുറച്ച് ചെറിയ കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ. എല്ലാവരും അഭിനയിക്കാതെ നന്നായി റിയലിസ്റ്റിക്കായി കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രീവ്യൂ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഫാമിലി അടക്കം കാണാൻ ചെന്നിരുന്നു അവിടുന്ന്. അത് കണ്ടപ്പോൾ അത് ക്ലൈമാക്സ് കഴിഞ്ഞപ്പോഴും പിന്നെയും കാണണം കാണണം എന്നുള്ളൊരു തോന്നൽ. ഞാൻ എന്നിട്ട് ഡയറക്ടറെ അടുത്ത് പറഞ്ഞു, അയ്യോ ഇത് തീർന്നു പോയല്ലോ, ഒന്നും കൂടി പ്ലേ ചെയ്യാൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം അഭിനയിച്ച് എനിക്ക് പോലും കണ്ടിട്ട് മതിയാവുന്നില്ല, അവിടെ പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്നുള്ളൊരു ഫീല്. അത് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും വീണ്ടും വീണ്ടും കാണാൻ തോന്നും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മ്യൂസിക്കൽ സിനിമ കാണുന്ന ഏതൊരു മകനും കണ്ണ് നനയും എന്നെനിക്ക് തീർച്ചയാണ്. ഇനി കണ്ണ് നനഞ്ഞില്ലെങ്കിലും അവൻ്റെ മനസ്സിലെങ്കിലും അവൻ കരയും.